Mahalakshmi സീരിയലിൻ്റെ ഉടനെ തന്നെ കാണിക്കാൻ പോകുന്ന എപ്പിസോഡിൻ്റെ റിവ്യൂയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ പോലീസ് അന്വേഷണത്തിൻ്റെ ഭാഗമായിട്ട് കമലേശ്വരത്ത് എത്തിയെന്ന് ഉണ്ണി വിളിച്ച് പറയുന്നതോടുകൂടി മേഘനും പ്രതാപനും ഭയം തോന്നുന്നുണ്ട്. അതുമാത്രമല്ല, ഇപ്പോഴത്തെ സി ഐ ശുപാർശയ്ക്കൊന്നും വഴങ്ങാത്ത ആളുകൂടിയാണെന്ന് വാമനും പറയുന്നതോടെ രണ്ടു പേർക്കും നല്ല പേടി തോന്നുന്നുണ്ട്. അപ്പോൾ മേഘൻ പറയുന്നുണ്ട്, ഇനി ഫോണിലൂടെയുള്ള സംസാരങ്ങളൊക്കെ റിസ്ക് ആണ് അങ്കിളെ. മഹാലക്ഷ്മിയെ നമ്മളാണ് അപായപ്പെടുത്തിയത് എന്ന് മനസ്സിലാക്കാൻ ഒരു തെളിവ് നമ്മളായിട്ട് പോലീസിന് ഇട്ട് കൊടുക്കരുത്. ഇപ്പോൾ ഒരു തെളിവും ഇല്ലാതെയാണ് നമ്മൾ കൃത്യം ചെയ്തിരിക്കുന്നതെന്ന് പറയുമ്പോൾ, അതല്ലേ മേഘ ഞാൻ നിന്നെ നേരിൽ കാണാൻ വന്നത്, എൻ്റെ മോളിപ്പോൾ ആകെ സന്തോഷത്തിലാണ്, അത് കാണാനാണ് ഞാൻ ലക്ഷ്മിയെ മുകളിലേക്ക് പറഞ്ഞു വിട്ടത്. ഇനി ഇതിൻ്റെ പേരിൽ ജയിലിലേക്ക് പോകേണ്ടി വന്നാലും എനിക്ക് ഒരു പേടിയും ഇല്ല എന്ന് തന്നെ പ്രതാപൻ പറയുമ്പോൾ, അങ്ങനെയൊന്നും ഒരിക്കലും ഉണ്ടാവില്ല അങ്കിളെ. ഇനി കണ്ണൻ്റെ അടുത്തും പോലീസ് എത്തും. അവൻ മഹാലക്ഷ്മിയെ കാണാതായതിന് പിന്നിൽ നമ്മളെയാണ് സംശയം എന്ന് പോലീസിനോട് പറയും. പറയട്ടെ, നമ്മളെ ചോദ്യം ചെയ്താൽ ഒന്നും അറിയില്ല എന്ന് തന്നെ പറഞ്ഞാൽ മതി. റോഡിലുള്ള സി സി ടി വി ദൃശ്യങ്ങളിൽ നിന്ന് പോലും മഹാലക്ഷ്മിയുടെ തിരോധാനത്തിന് പിന്നിൽ നമ്മളാണെന്ന് തെളിയിക്കാനായിട്ട് പോലീസിന് കഴിയില്ല. പിന്നെ നമ്മളെന്തിന് പേടിക്കണം അങ്കിളെ എന്ന് മേഘൻ ചോദിക്കുമ്പോൾ, എങ്കിലും ആ മാർക്കോയെക്കുറിച്ച് ഓർക്കുമ്പോഴാണ് അവനെയാണ് നമ്മളിപ്പോൾ പോലീസ് കണ്ണനേക്കാളും പോലീസിനേക്കാളും ഒക്കെ പേടിക്കേണ്ടത്. അവനൊരു വെട്ടുവേത്തിന്റെ ഇനമാണ്. അന്ന് അവൻ്റെ കയ്യിൽ നിന്ന് കിട്ടിയ ഇരുട്ടടിയുടെ വേദന ഇതുവരെ ശരീരത്തിൽ നിന്നും പോയിട്ടില്ല എന്നെല്ലാം പ്രതാപൻ പറയുന്നുണ്ട് കേട്ടോ. കണ്ണൻ അവനെ വിളിച്ച് ഇക്കാര്യം അറിയിച്ചിട്ടുണ്ടാകും എന്നുള്ള കാര്യം ഉറപ്പാണ്. കാരണം കണ്ണന് രക്ഷകനായിട്ട് ഇപ്പോൾ കൂടെ നടക്കുന്നവൻ അവനല്ലേ എന്നെല്ലാം പ്രതാപൻ വീണ്ടും പറയുമ്പോൾ, ഏത് മാർക്കോ വേണമെങ്കിലും വന്നോട്ടെ അങ്കിളെ, അവനെയൊക്കെ വേണ്ട രീതിയിൽ നമ്മൾ കൈകാര്യം ചെയ്ത് വിടും എന്ന് പറയുമ്പോൾ തന്നെ മാർക്കോ അവരുടെ അടുത്തേക്ക് വരുന്നുണ്ട് കേട്ടോ. അങ്ങനെ രണ്ടുപേരെയും ഞെട്ടിച്ചുകൊണ്ട് മാർക്കോ വരുന്നുണ്ട്. മാർക്കോയെ കണ്ട രണ്ടുപേരും ഭയന്ന് നിൽക്കുകയാണ്. തുടർന്ന് പറയുന്നുണ്ട്, കണ്ണൻ സാറ് ഇന്നലെ എന്നെ വിളിച്ചിരുന്നു. ഇന്നലെ വൈകുന്നേരം മുതൽ മഹാലക്ഷ്മിയെ കാണാനില്ല എന്നാണ് പറഞ്ഞത്. മഹാലക്ഷ്മിയെ കാണാതായതിന് പിന്നിൽ നിങ്ങൾ രണ്ടുപേരുമാണെന്ന് ഊഹിക്കാൻ അത്രയ്ക്ക് വലിയ ബുദ്ധിയുടെ ആവശ്യമൊന്നുമില്ല സാറന്മാരെ എന്ന് പറയുമ്പോൾ, മാർക്കോ നീ എന്തൊക്കെയാണ് പറയുന്നത്? അൻ്റെ അന്ന് നിൻ്റെ കയ്യിൽ നിന്ന് കിട്ടിയ തല്ല് ഞാൻ ഇതുവരെ മറന്നിട്ടില്ല, അതോടുകൂടി അതൊക്കെ നിർത്തി എന്നെല്ലാം പ്രതാപൻ പറയുമ്പോൾ, നിങ്ങൾ രണ്ടുപേരും ബ്രോൺ ബോൺ ക്രിമിനൽസാണ്. മഹാലക്ഷ്മിയുടെ തിരോധാനത്തിന് പിന്നിൽ നിങ്ങൾ രണ്ടുപേരും തന്നെയാണെന്നുള്ള കാര്യം എനിക്ക് ഉറപ്പുണ്ട്. ഇനി അത് തെളിയിക്കാനുള്ള ശ്രമത്തിലാണ് ഞാൻ. മഹാലക്ഷ്മിയെ നിങ്ങൾ രണ്ടുപേരും ചേർന്ന് എന്താണ് ചെയ്തത് എന്ന് ഞാൻ ഉടനെ കണ്ടെത്തും. അന്ന് ഞാൻ നിങ്ങളെ കാണാൻ ഒന്നുകൂടി വരും. രണ്ടുപേരും കാത്തിരുന്നു എന്ന് പറഞ്ഞുകൊണ്ട് അവരെ രണ്ടുപേരും പേടിപ്പിച്ച് നിർത്തിയതിന് ശേഷം മാർക്കോ പോവാണ് കേട്ടോ. അങ്ങനെ മാർക്കോ പോയതിന് ശേഷം ഇവനൊരു വല്ലാത്ത തലവേദന ആയല്ലോ മേഘ, ഇനി നമ്മൾ എന്ത് ചെയ്യും? അവനെങ്ങാനും ഇതിൻ്റെ പുറകെ പോയി കഴിഞ്ഞാൽ അവൻ എല്ലാം തെളിയിക്കും എന്നുള്ള കാര്യം ഉറപ്പാണെന്നെല്ലാം പ്രതാപൻ പറയുമ്പോൾ, ഒരു കാര്യം ചെയ്യാം, നമുക്ക് ഗുണ്ടകളെ വെച്ച് ഇവൻ്റെ നീക്കങ്ങളൊക്കെ കൃത്യമായിട്ട് നിരീക്ഷിക്കാൻ പറയാം.
അന്ന് മഹാലക്ഷ്മിയെ കൊന്ന് കത്തിക്കാനായിട്ട് നമ്മളെ ഏൽപ്പിച്ചില്ലേ, ആ ഗുണ്ടകളെ ഏൽപ്പിച്ചു കഴിഞ്ഞാൽ അവർ മിടുക്കോടെ എല്ലാ കൈ എല്ലാം കൈകാര്യം ചെയ്തോളും. അവരെ തന്നെ ഇത് ഏൽപ്പിക്കാമെന്ന് മേഘൻ പറയുമ്പോൾ അതൊരു നല്ല ഐഡിയ ആണെന്ന് പറയുന്നുണ്ട് കേട്ടോ പ്രതാപനും. ശേഷം മോഹിനിക്കാണെങ്കിൽ ലക്ഷ്മി മോൾക്ക് എന്തോ സംഭവിച്ചിട്ടുണ്ട് എന്നുള്ള കാര്യം ഉറപ്പാവുന്നു. ഇത്ര നേരമായിട്ട് മോള് വിളിക്കാതിരിക്കുകയാണ്. മാത്രമല്ല കണ്ണൻ്റെ ചികിത്സയെപ്പറ്റി മോളെ ഇടയ്ക്കിടയ്ക്ക് വിളിച്ച് പറയാറുണ്ട്. ഒരു നാലഞ്ച് തവണയെങ്കിലും ഇതിനകം വിളിക്കേണ്ടതാണ്. മാത്രമല്ല കരുണയുടെ മുഖത്താണെങ്കിൽ പതിവില്ലാത്ത സന്തോഷമുണ്ട്. അവരുടെ അർത്ഥം വെച്ചിട്ടുള്ള വാക്കുകളിൽ നിന്ന് തന്നെ എല്ലാ കാര്യങ്ങളും ലക്ഷ്മി മോൾക്ക് എന്തോ സംഭവിച്ചിട്ടുണ്ട് എന്നുള്ള കാര്യങ്ങൾ ആ ഒരു സംശയം മോഹിനിയുടെ മനസ്സിൽ ബലപ്പെടുന്നുണ്ട്. അങ്ങനെ പ്രതാപൻ എത്തുന്നതും മോഹിനി പൊട്ടിത്തെറിച്ചുകൊണ്ട് പ്രതാപനെ നേരെ ചോദിക്കുന്നുണ്ട്, നിങ്ങൾ എന്താ എൻ്റെ മോളെ ചെയ്തത്? നിങ്ങളറിയാതെ എൻ്റെ മോൾക്ക് ഒന്നും സംഭവിക്കില്ല എന്ന് പറയുമ്പോൾ നിൻ്റെ മോളെ വിളിച്ചിട്ട് കിട്ടാത്തതിന് നീ എന്തിനാടി എൻ്റെ മോൻ്റെ നേരെ ചൂടാവുന്നത് എന്ന് മുത്തശ്ശി ചോദിക്കുമ്പോൾ, എൻ്റെ മോൾക്ക് എന്തെങ്കിലും സംഭവിച്ചിട്ടുണ്ടെങ്കിൽ അതിന് ഉത്തരവാദി അമ്മയുടെ മോൻ തന്നെയാണ്. അങ്ങനെ എന്തെങ്കിലും ഉണ്ടായിട്ടുണ്ട് എന്ന് ഞാൻ അറിഞ്ഞു കഴിഞ്ഞാൽ നിങ്ങളെ ഞാൻ വെറുതെ വിടില്ല. വെറുതെയല്ല, കരുണയ്ക്ക് കരുണയുടെ മുഖത്ത് ഇന്ന് ഇത്രയ്ക്ക് സന്തോഷം ഞാൻ കണ്ടത്. ഇവളുടെ മുഖത്തെ സന്തോഷം കാണാൻ വേണ്ടിയിട്ട് നിങ്ങൾ എൻ്റെ മോളുടെ ജീവൻ എടുത്തു അല്ലേ എന്നെല്ലാം മോഹിനി ചോദിക്കുന്നുണ്ട് കേട്ടോ പ്രതാപൻ്റെ നേരെ. അപ്പോൾ ഇത് കേൾക്കുന്ന പ്രതാപനാണെങ്കിൽ ആദ്യം ഒന്ന് പതറുന്നുണ്ടെങ്കിലും പിന്നീട് പറയുന്നുണ്ട്, അതേടി നിൻ്റെ മോളെ ഞങ്ങൾ കൊന്നു കത്തിച്ചു, ഇപ്പോൾ അവൾ ഒരു പിടി ചാരം മാത്രമാണ്, നിന്നെ കൊണ്ട് അത് തെളിയിക്കാൻ പറ്റുമെങ്കിൽ നീ തെളിയിക്കടി എന്ന് പ്രതാപൻ പറയുമ്പോൾ അത് കേട്ട് നിയന്ത്രണം വിട്ട് കരയാണ് കേട്ടോ മോഹിനി ചെയ്യുന്നത്. ശേഷം ഗുണ്ടകളാണെങ്കിൽ മേഘൻ്റെയും പ്രതാപൻ്റെയും നീക്കങ്ങളെക്കുറിച്ച് കൃത്യസമയത്ത് മാർക്കോയെ വിവരം അറിയിക്കുന്നുണ്ട്. അപ്പോൾ മേഘനും പ്രതാപനും ആണെങ്കിൽ ഇപ്പോൾ ഗുണ്ടകളെല്ലാം മാർക്കോയുടെ നിയന്ത്രണത്തിലാണ്, സ്വാധീനത്തിലാണ് എന്നൊന്നും അറിയാതെയാണ് ഇത് ചെയ്യുന്നത്. അപ്പോൾ കൃത്യസമയത്ത് തന്നെ അവരുടെ വിവരങ്ങളെല്ലാം ഗുണ്ടകൾക്ക് അറിയാൻ പറ്റുന്നുണ്ട്. ശേഷം മാർക്കോയെ നിയോ നിരീക്ഷിക്കാനായിട്ട് പുതിയൊരാളെ കൂടി ഗുണ്ടകളോടൊപ്പം മേഘൻ നിയോഗിക്കുന്നുണ്ടെങ്കിലും അയാളെയും മാർക്കോ തൻ്റെ സ്വാധീനത്തിലാക്കിയെടുക്കുന്നുണ്ട്. അങ്ങനെ എല്ലാം കൊണ്ടും എട്ടിൻ്റെ പണി കൊടുത്ത് മേഘനെയും പ്രതാപനെയും കെണിയിലാക്കുകയാണ് കേട്ടോ മാർക്കോ ചെയ്യുന്നത്. മഹാലക്ഷ്മി മഹാലക്ഷ്മിക്ക് പകരം ഒരു ഡെഡ് ബോഡി കത്തിച്ച് ഡെഡ് ബോഡിയാണ് കത്തിച്ചിരിക്കുന്നത് എന്നും അന്വേഷണത്തിൻ്റെ ഭാഗമായിട്ട് വന്നിരിക്കുന്നത് വെറും മാർക്കോയുടെ ആളുകളാണ്, ഡ്യൂപ്ലിക്കേറ്റ് പോലീസാണ് എന്നൊന്നും അറിയാതെ നട്ടം തിരിയാണ് മേഘനും പ്രതാപനും. അങ്ങനെ രക്ഷപ്പെടാനുള്ള എല്ലാ വാതിലുകളും അവരുടെ മുന്നിൽ അടയുന്നുണ്ട്. ഒടുവിൽ അവരെ അക്ഷരാർത്ഥത്തിൽ ഞെട്ടിച്ചുകൊണ്ട് ഒരു ദിവസം മഹാലക്ഷ്മി അവരുടെ മുന്നിലേക്ക് കടന്നു വരുന്നുണ്ട് കേട്ടോ. പ്രതാപനാണെങ്കിൽ കരുണയുടെ സന്തോഷം കാണാൻ വേണ്ടിയിട്ടാണല്ലോ ഇങ്ങനെയുള്ള കൊടും ക്രൂരതകളെല്ലാം ചെയ്തു കൂട്ടിയത്. പക്ഷേ എല്ലാം തകർത്തുകൊണ്ട് അയാൾ ഇത്രയും കൊടും ക്രൂരതകളെല്ലാം ചെയ്ത അയാൾക്ക് ഏറ്റവും വലിയ തിരിച്ചടി തന്നെയാണ് കേട്ടോ കിട്ടുന്നത്. മഹാലക്ഷ്മിക്ക് ഒരു പോറൽ പോലും ഏറ്റിട്ടില്ല. മഹാലക്ഷ്മി ജീവനോടെ തന്നെയുണ്ട്. മാ എല്ലാം മാർക്കോയുടെ ഒരു നാടകം മാത്രമായിരുന്നു. മഹാലക്ഷ്മിയെ ലേഖയുടെ വീട്ടിൽ സുരക്ഷിതമായിട്ട് മാർക്കോ എത്തിച്ചിരുന്നു. ഒന്നും അറിയാതെ വെറുതെ ആട്ടം കാണുകയായിരുന്നു തങ്ങൾ എന്നെല്ലാം തിരിച്ചറിയുന്ന കരുണയാണെങ്കിൽ കരുണയ്ക്കാണത് ഒരിക്കലും താങ്ങാൻ കഴിയുന്നില്ല. അങ്ങനെ ആ പ്രഷർ താങ്ങാൻ കഴിയാതെ കരുണ തളർന്ന് വീഴുകയാണ് കേട്ടോ ചെയ്യുന്നത്. അവസാനം ആ വീഴ്ചയോടുകൂടി തന്നെ കരുണയ്ക്ക് സ്വന്തം വയറ്റിൽ വളരുന്ന കുഞ്ഞിനെ നഷ്ടപ്പെടുകയും ചെയ്യുന്നുണ്ട്. അങ്ങനെ എല്ലാം കൊണ്ടും കനത്ത തിരിച്ചടികൾ തന്നെയാണ് കേട്ടോ പ്രതാപനും കരുണയ്ക്കും മുത്തശ്ശിക്കും ഒക്കെ കിട്ടുന്നത്. അങ്ങനെ മഹാലക്ഷ്മി സീരിയലിൻ്റെ വരാൻ പോകുന്ന ഈ ത്രില്ലിംഗ് ആയിട്ടുള്ള എപ്പിസോഡിനായിട്ട് നമുക്ക് കാത്തിരിക്കാം. ഈ റിവ്യൂ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ചാനൽ കൂടി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. Thank.